ആരാടോ തന്റെ അടുത്ത ഇര?
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിൽ mayor arya rajendran ഉൾപ്പെടെയുള്ള 5 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്.
എപ്പ നോക്കിയാലും കൊമ്പത്താ.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ബസ്സിലുണ്ടായിരുന്ന CCTV ദൃശ്യങ്ങൾ അടങ്ങിയ Memory card നശിപ്പിച്ചത് mayor arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും സ്വാധീനം ഉപയോഗിച്ചാണ്. ഇത് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് നശിപ്പിക്കലിന്റെ ഭാഗമായിട്ടാണ് ഈ Memory card നശിപ്പിച്ചതെന്നാണ് ഈ FIRൽ പറയുന്നത്.
ഇങ്ങനെ ഒരു കുരിശാവുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
മാത്രമല്ല, മേയറും സംഘവും സഞ്ചരിച്ചിരുന്ന കാറ് ഈ ബസ്സിനെ പിന്തുടരുകയും സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ച് ബസ്സിന്റെ കുറുകെ കാർ കൊണ്ട് നിർത്തി ബസ്സിനെ തടഞ്ഞിടുകയും ചെയ്തു. അതിനുശേഷം ഡ്രൈവർക്കെതിരെ ആക്രോശിച്ചു. സച്ചിൻ ദേവ് MLA ഈ ബസ്സിനുള്ളിൽ കടന്ന് ഡ്രൈവർക്കെതിരെയും മറ്റ് യാത്രക്കാർക്കെതിരെയും അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ കുറ്റകൃത്യ ആരോപണങ്ങളാണ് ഈ FIRൽ പറഞ്ഞിരിക്കുന്നത്.
നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാം?
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ മെമ്മറി കാർഡിൽ ഈ ദൃശ്യങ്ങളെല്ലാം ചിത്രീകരിക്കപ്പെട്ട CCTV ദൃശ്യങ്ങൾ, ബസ്സിനുള്ളിലെ DVRലുണ്ടായിരുന്ന Memory card, ആ ദൃശ്യങ്ങളടങ്ങിയ Memory card അത് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ള ഗുരുതരമായ ആരോപണം ഈ FIRൽ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു.
അത് തിരിച്ചറിയാനുള്ള കഴിവ്, പ്രസൻസ് ഓഫ് മൈൻഡ്, കറക്റ്റ്, അതാണ് നിനക്കില്ലാത്തത്.